15 വർഷത്തോളം കലാരംഗത്ത് നിന്ന് കണ്ടെത്താൻ കഴിയാതെ പോയ വലിയ സ്വപ്നങ്ങളിൽ പലതും നടൻ മണിക്കുട്ടൻ ബിഗ് ബോസിന്റെ ഭാഗമായതിനു ശേഷമാണ് സ്വന്തമാക്കിയത്. പലപ്പോഴും മണിക്കുട്ടൻ പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളിലൊന്നായിരുന്നു സ്വന്തമായൊരു വീടെന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 3-യിലെ ടൈറ്റിൽ വിന്നർ ആയതോടെ മണിക്കുട്ടന്റെ ആ സ്വപ്നവും സഫലമായി. ഫിനാലെ വേദിയിൽ കീ സമ്മാനിച്ചെങ്കിലും പിന്നീട് അത് സംബന്ധിച്ച വിളികളൊന്നും വന്നിരുന്നില്ല. ശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിന്ന് വിളിയെത്തി ഉടനെ വീട് മണിക്കുട്ടന് കൈമാറി. എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് മത്സരത്തിൽ എന്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ട വിജയത്തിലേക്കുള്ള വോട്ടുകൾ നൽകിയ എന്റെ പ്രിയ പ്രേക്ഷകരോട് നിങ്ങൾ തന്ന സ്നേഹ സമ്മാനമാണ് എന്റെ വീട്. അതിനാൽ അതിന്റെ പേരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലൂടെ കുറെ നാളുകൾക്ക് മുമ്പ് മണിക്കുട്ടൻ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച ഫ്ളാറ്റിലേക്ക് മണിക്കുട്ടൻ താമസം മാറിയിട്ടില്ല. ഫ്ളാറ്റിൽ ചില ജോലികൾ കൂടി പൂർത്തിയാകാനുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മണിക്കുട്ടൻ പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഫ്ളാറ്റ് ഇപ്പോഴും ഉണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് സരസമായാണ് താരം മറുപടി പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും കിട്ടിയ ഫ്ളാറ്റിൽ ഇന്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ളാറ്റിൽ നന്നായി ഇന്റീരിയർ ചെയ്യണമെന്ന ആഗ്രഹം തനിക്കുണ്ട്. കൈകൊട്ടുമ്പോൾ ലൈറ്റ് കത്തണം, അത്തരത്തിൽ ഡിഫറന്റായി ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞാൽ ഉടൻ സിനിമകൾ കിട്ടുമെന്നും അതനുസരിച്ച് ഇന്റീരിയർ ചെയ്യാമെന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ ഇന്റീരിയർ തുടങ്ങി കഴിഞ്ഞപ്പോൾ വിചാരിച്ചതുപോലെ സിനിമ കിട്ടിയില്ലെന്നുമാണ് പതിവ് പോസിറ്റിവിറ്റിയോടെ മണിക്കുട്ടൻ പറഞ്ഞത്. അതേസമയം 38-കാരനായ മണിക്കുട്ടൻ ഇപ്പോഴും അവിവാഹിതനാണ്. എന്നാണ് വിവാഹം എന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി ഒന്നും താരം നൽകിയതുമില്ല. ധ്യാൻ ശ്രീനിവാസൻ സിനിമ സീക്രട്ട് ആണ് മണിക്കുട്ടന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ ചിത്രം. SN സ്വാമി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. ജൂലൈ 26-ന് സീക്രട്ട് തിയേറ്ററിലെത്തും. മണിക്കുട്ടനും ധ്യാനിനും പുറമെ അപർണ ദാസ്, കലേഷ് രാമാനന്ദ്, ആർദ്ര മോഹൻ, രഞ്ജിത്ത്, രഞ്ജി പണിക്കർ, ജയകൃഷ്ണൻ, സുരേഷ് കുമാർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. അതേസമയം 2005-ൽ ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ നായക വേഷം ചെയ്ത് മലയാള സിനിമയുടെ ഭാഗമായ മണിക്കുട്ടൻ ഇതുവരെ ഒട്ടനവധി സിനിമകളിൽ സഹനടനായും നായകനായുമെല്ലാം അഭിനയിച്ചു കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിന്റെ ഇതുവരെയുള്ള സീസണിൽ ഏറ്റവും ജനസമ്മതനും സൗമ്യനുമായ വിജയിയായിരുന്നു നടൻ മണിക്കുട്ടൻ. ഗെയിമിനേക്കാൾ ഉപരി മണിക്കുട്ടന്റെ സൗമ്യമായ പെരുമാറ്റത്തിനും സത്യസന്ധതയ്ക്കുമാണ് മലയാളികൾ കൈയടിച്ചതും വോട്ട് നൽകിയതും. സീസൺ 3-യിലെ മത്സരാർത്ഥിയായിരുന്നു മണിക്കുട്ടൻ. കാലിന് നേരിയ പരിക്കുകളോടെയാണ് ഹൗസിലെ മണിക്കുട്ടന്റെ വാസം ആരംഭിച്ചത്. തുടക്കത്തിൽ പതുങ്ങിയിരിക്കുന്ന പ്രകൃതമായിരുന്നുവെങ്കിലും പിന്നീട് മണിക്കുട്ടൻ ടാസ്ക് കളിച്ചും പെരുമാറ്റത്തിലൂടെയും മുൻനിരയിലേക്ക് വന്ന് വിജയിയാവുകയായിരുന്നു. ഏറെ നാളായി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും നിറഞ്ഞു നിന്ന മണിക്കുട്ടന് കരിയർ ബ്രേക്കായിരുന്നു ബിഗ് ബോസ് സീസൺ 3-യിലേക്കുള്ള വരവ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.